ആരോഗ്യ സംരക്ഷണത്തിനായി പല വഴികളും നോക്കുന്നവരാണല്ലോ നമ്മൾ. അതിനായി പലതരത്തിലുള്ള ഡയറ്റുകളും എടുക്കാറുമുണ്ട്. നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതികളും ജീവിത രീതികളും പലർക്കും സമ്മാനിക്കുന്നത് അനാരോഗ്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചു വേണം ഇനിയുള്ള ജീവിതം. ജങ്ക് ഫുഡുകളുടെ അമിതമായ ഉപയോഗമാണ് പലരെയും തളർത്തുന്നത്. അതുകൊണ്ട് ശരീരം ശുദ്ധീകരിക്കുന്നതിനുള്ള ഒരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ. ചൂടുവെള്ളം കുടിക്കുക. ചായ പോലെ ദിവസവും മൂന്ന് ഗ്ലാസ് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ പകുതി വിഷവസ്തുക്കളെ പുറന്തള്ളുന്നു. വളരെ ലളിതമായ മാർഗമാണെങ്കിലും ശരീരം ശുദ്ധീകരിക്കുന്നതിന് വളരെ ഫലപ്രദമാണിത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നും ശ്വസിക്കുന്ന വായുവിൽ നിന്നും പരിസരങ്ങളിൽ നിന്നുമുള്ള വിഷവസ്തുക്കൾ ശരീരത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. ദിവസവും രാവിലെ ചെറു ചൂടുള്ള വെള്ളം കുടിച്ച് ദിവസം തുടങ്ങുന്നത് ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഹൃദയമിടിപ്പും രക്തയോട്ടവും നിയന്ത്രിക്കാൻ ചൂടുവെള്ളം സഹായിക്കുന്നു. ഇത് നാഡീവ്യവസ്ഥയ്ക്ക് ചുറ്റും അടിഞ്ഞുകൂടിയിരിക്കുന്ന അനാവശ്യ കൊഴുപ്പുകളെ എരിച്ചു കളയുകയും രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ചെറു ചൂടുള്ള വെള്ളം കുടിക്കുന്നത് മലവിസർജനം മെച്ചപ്പെടുത്തുന്നു. ഇത് നെഞ്ചെരിച്ചിൽ, ആസിഡ് റിഫ്ലക്സ് പോലുള്ള ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കുകയും മലബന്ധ പ്രശ്നങ്ങൾ അകറ്റുകയും ചെയ്യും. ചൂടുവെള്ളം കുടിക്കുമ്പോൾ ശരീര താപനില ഉയരുന്നു. ഇത് വിയർപ്പിലൂടെ വിഷവസ്തുക്കളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. അങ്ങനെ ശരീരം ശുദ്ധീകരിക്കുന്നു. ചൂടുവെള്ളത്തിൽ അല്പം നാരങ്ങാനീര് ചേർക്കുന്നത് ഈ ശുദ്ധീകരണ പ്രക്രിയയെ കൂടുതൽ മെച്ചപ്പെടുത്തും. കരൾ സംബന്ധമായ പ്രശ്നങ്ങളും ഉയർന്ന കൊളസ്ട്രോൾ അളവും കുറയ്ക്കാൻ ചൂടുവെള്ളം സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും ചൂടുവെള്ളം വളരെ അധികം സഹായിക്കുന്നുണ്ട്. ആർത്തവ സമയത്ത് മിതമായ അളവിൽ ചൂടുവെള്ളം കുടിക്കുന്നത് ആർത്തവ വേദനയെ കുറയ്ക്കും.